സൗദി എയർലൈൻസ് നൂറ്റഞ്ച് പുതിയ വാഹന വിമാനങ്ങൾ കൂടി വാങ്ങുന്നു. ഇതിനായി സൗദി എയർബസുമായി പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറിലെത്തി. റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഏവിയേഷൻ ഫോറത്തിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. നേരത്തെ വാങ്ങാൻ തീരുമാനിച്ച എൺപത് വിമാനങ്ങൾക്ക് പുറമെയാണ് പുതിയ കരാർ.
നൂറ്റിയഞ്ച് നാരോ ബോഡി ജെറ്റുകൾ വാങ്ങാനാണ് സൗദി എയർലൈൻസ് എയർബസുമായി കരാറിലെത്തിയത്. സൗദിയുടെ എൺപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടപാടാണിത്. നൂറ്റി എൺപതിലധികം പുതിയ വിമാനങ്ങൾ തങ്ങൾക്ക് ആവശ്യമുണ്ടെന്നും എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിന് മുമ്പ് ഡെലിവറി ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിക്ക് സാധിക്കാത്തതിനാലാണ് എണ്ണം കുറച്ചതെന്നും സൗദി എയർലൈൻസ് വക്താവ് അബ്ദുള്ള അൽ ഷഹ്റാനി പറഞ്ഞു. ഓർഡർ ചെയ്ത വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ സൗദിയിലെത്തി തുടങ്ങും. അതിൽ പകുതിയോളം വിമാനങ്ങളും ബജറ്റ് സർവീസ് നടത്തുന്ന ഫ്ലൈ അദീലിനു വേണ്ടി ഉപയോഗിക്കും. നിലവിൽ സൗദിക്കും ഫ്ലൈ അദീലിനും നൂറ്റി എഴുപതിലധികം എയർബസ്, ബോയിങ് വിമാനങ്ങളുണ്ട്. നൂറിലധികം വിമാനത്താവളങ്ങളിലേക്കാണ് ഇവ സർവീസ് നടത്തുന്നത്. സൗദിയ എയർലൈൻസ് കഴിഞ്ഞ വർഷം ബോയിങ്ങിൽ നിന്ന് seven eight seven dream liner ശ്രേണിയിൽപ്പെട്ട മൂന്ന് ഡസനിലധികം വിമാനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. കൂടാതെ പുതിയ വിമാന കമ്പനിയായ റിയാദ് എയറും പുതിയ വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ വ്യോമയാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനം. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം നൂറ്റി അമ്പത് ദശലക്ഷം വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഈ വർഷം യാത്രക്കാരുടെ എണ്ണം കോവിഡിന് മുമ്പുള്ള റെക്കോർഡ് മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി അമ്പത് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ആവശ്യം വർദ്ധിച്ചു വരുന്നതിനാൽ വിമാനങ്ങൾ വാടകയ്ക്കെടുക്കാനും ശ്രമിക്കുന്നുണ്ടെന്ന് അബ്ദുള്ള അൽ ഷഹ്റാനി പറഞ്ഞു. Gafoor Kondotty, media one, Jeddah.